ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര, ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര, ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര, ചിന്തുകൾ പാടി കളിക്കുവിൻ.
എന്ത് പറയുന്നു എല്ലാവരും? ഒരു കുഞ്ഞു തിരുവാതിരക്കളി കണ്ടില്ലേ? ഇത് ശ്രീ പാർവതി തിരുവാതിരക്കളി സംഘം മുക്കാട്ടുകരയാണ്. വടക്കുന്നാഥിലെ ആതിരോത്സവമായിരുന്നല്ലോ. എത്ര എത്ര സ്ഥലത്തു നിന്നാണ് അറിയോ തിരുവാതിര കളിക്കാൻ വന്നിരിക്കണേ. ഇങ്ങനെയൊരു എന്താ പറയുക കാഴ്ച, മനോഹരമായ കാഴ്ചയാണ്. ഏതൊക്കെയാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് നമുക്ക് തോന്നും. അത്രമാത്രം കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുമല്ലോ. മാജിക്കൽ ടെമ്പിൾ വാക്കിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തിരുവാതിരയ്ക്ക് മേടിച്ച ഗോതമ്പ് നുറുക്കുകൊണ്ട് ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും വളരെ എളുപ്പത്തിൽ കേട്ടോ. അപ്പോൾ എന്നും ഗോതമ്പിൻ്റെ കഞ്ഞി കുടിക്കുന്നവരുണ്ടായിരിക്കാം, ഗോതമ്പ് ഉപ്പുമാവ് കഴിക്കുന്നവരുണ്ടായിരിക്കാം. ഇത് ഒരു നേരം നമുക്ക് ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്താം. അപ്പം നല്ല പോഷകാംശമുള്ള ഭക്ഷണങ്ങൾ പല രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ നുറുക്ക് ഗോതമ്പിന് കുറേ ഗുണങ്ങളാണ്. അത് നമ്മൾ എന്താ പറയുക, നാളികേരപ്പാലിൽ വേവിച്ചെടുക്കാം, ശർക്കരയും ചേർക്കാം. പഞ്ചസാര ചേർക്കുന്നതായിട്ട് നല്ലതാണല്ലോ ശർക്കര ചേർക്കാം. അപ്പോൾ നല്ലൊരു ഹെൽത്തിയായി, നല്ല ടേസ്റ്റിയായി. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് അത് വേവിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളം ഒഴിച്ച് വയ്ക്കുക ഒരു 10-15 മിനിറ്റോ. അപ്പോൾ തന്നെ ഒരു മിനിറ്റ് കൊണ്ട് വേവും. കുക്കറിലൊന്നും വെക്കണ്ട കേട്ടോ, ഒന്ന് തിളച്ചാൽ മതി, അത് വേവായി കിട്ടും. അത്ര എളുപ്പമാണ് അത് വേവാവാൻ. അപ്പോൾ ഇതൊരു ഹെൽത്തി പായസമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് പായസം കഴിക്കാൻ തോന്നിയാൽ ഉണ്ടാക്കാവുന്ന. ഇനി വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഇനി നമുക്ക് എന്താ പറയുക, നാളികേരപ്പാൽ എടുക്കുക മാത്രമേ വേണ്ടൂ. അതിന് മുമ്പ് നമുക്ക് ശർക്കര രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ലൈറ്റ് മധുരമേ ഉള്ളൂ കേട്ടോ. ഇനി കൂടുതൽ മധുരം വേണ്ടവർക്ക് 3 ശർക്കര എടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് കഴുകി എടുത്തു വെച്ചാലും ഒരു മുക്കാൽ ഗ്ലാസ്സാണ് വേവിച്ചത് പായസത്തിൽ ചേർത്തിട്ടുള്ളൂ. കുറേ ഉള്ള പോലെ തോന്നി. അപ്പം നല്ല തിക്കാവാതെ കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചു. ഒരു മിനിറ്റ് കൊണ്ടാവും, കുക്കറിൽ വെക്കണം എന്നില്ല. അപ്പോൾ ശർക്കര ആയിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് എല്ലാം കൂടിയാണ്ട് ചേർക്കാം. വേവിച്ച് വെച്ച Nurukku gothambu. പിന്നെ Nurukku gothambu എന്നല്ലേ എല്ലാവരും പറയാം, നിങ്ങളുടെ അവിടെ എന്താ പറയുക വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതൊരു സെക്കൻഡ്, ഇതിനി ആവാനില്ല. അതിലേക്ക് നാളികേരം പാലും ചേർത്ത് എല്ലാം കൂടി മിക്സാക്കി അങ്ങോട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് വേണ്ട കേട്ടോ, നല്ലൊരു പായസം റെഡിയാണ്. ഇന്നൊരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്, ഒരു മഴയൊക്കെ പോലെയാണ്. വലിയ മഴയൊന്നുമില്ല, ഒരു പൊടിമഴ, ഒരു കാറ്റ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി, പിന്നെ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ ഒരു ഗോതമ്പ് പായസം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാളികേരപ്പാലിൽ ഒരു പാലേ എടുത്തുള്ളൂ കേട്ടോ. ആ ഒരു പാലിൽ വേവിച്ച് കഴിഞ്ഞതാണല്ലോ, അപ്പോൾ പെട്ടെന്നാവും ചെയ്യും. അപ്പോൾ എന്നും കഞ്ഞി കുടിച്ച് മടുത്തവർക്കും അല്ലെങ്കിൽ ഉപ്പുമാവ് കഴിച്ചവർക്കൊക്കെ, ഷുഗർ ഉള്ളവരൊക്കെ Nurukku gothambu എന്നും കഞ്ഞി വെച്ച് കഴിക്കുന്നതൊക്കെ കാണാം. അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടൊക്കെ ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ ഓട്സ് എന്ന് കഴിക്കുന്ന കാണാം. അങ്ങനെ ഒരു ഫുഡ് തന്നെ എന്നും കഴിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മടുപ്പ് തോന്നും. അപ്പോൾ ഒരു ഫുഡിനെ തന്നെ പല ഫോമിലാക്കി കഴിക്കുമ്പോൾ അത് നമുക്കും നല്ലതാണ്, നല്ല ആരോഗ്യമുള്ളതും പോഷകം നിറഞ്ഞതുമായിട്ട് വ്യത്യസ്തമായ രീതിയിൽ കഴിക്കാൻ ശ്രമിക്കാം. ഫുഡ് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മരുന്നൊന്നും കഴിക്കേണ്ട. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഇട്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ്. പായസത്തിൽ എപ്പോഴും നെയ്യ് ചേർക്കുന്നത് നല്ല ഇതാണല്ലോ. ആയിക്കഴിഞ്ഞു കണ്ടോ. ഒരു പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പായസം കഴിക്കാൻ തോന്നിയോ പെട്ടെന്ന് പായസം കഴിക്കാം. അതും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം. ഈ കുറച്ച് നാളികേരപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചേർത്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
കൊണ്ടങ്ങിനെ പാർവതി തന്നൂടെ കൈപിടിച്ചു പാണിഗ്രഹണം ചെയ്തു ഭാര്യയായി കൊണ്ടുടൻ പാർവതി തന്നെ നമ ശിവായ. വാസുദേവനും ഹരനും മുനികളും ഭൂതഗണ.